മഹാകുംഭമേള തുടങ്ങുന്നതിന് മുമ്പ് ഗംഗാജലം മലിനമാണെന്ന് കുറേ മാധ്യമങ്ങളും കുറേ ആൾക്കാരും പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരുന്നു, ആൾക്കാരെ പാനിക്കാക്കാൻ വേണ്ടിയേ. അത് തെറ്റാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് വിഖ്യാത ശാസ്ത്രജ്ഞൻ പത്മശ്രീ ഡോക്ടർ അജയ്കുമാർ സോങ്കർ. ഗംഗാജലം കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും പറ്റുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. ത്രിവേണി സംഗമത്തിലെ ജലം മലിനമാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നതുകൊണ്ടാണ് അദ്ദേഹം ഗംഗാജലം സ്വന്തം ലബോറട്ടറിയിൽ പരിശോധിച്ചത്. ഗംഗാജലത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തൻ്റെ മുമ്പിൽ ഇരുന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. മുത്തുവളർത്തലിൻ്റെ ലോകത്ത് ജപ്പാനീസ് ആധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഗവേഷണങ്ങളിൽ ഡോക്ടർ APJ Abdul കലാമിൻ്റെ സഹായി കൂടിയായ ഡോക്ടർ അജയ് കുമാർ ശ്രദ്ധേയനാകുന്നത്. ഗംഗയിലെ വിവിധ 5 ഘാട്ടുകളിൽ നിന്ന് ശേഖരിച്ച ജലമാണ് പരിശോധനയ്ക്കെടുത്തത്. ബാക്ടീരിയോഫേജ് കാരണം ഗംഗാജലത്തിൻ്റെ അത്ഭുതകരമായ ശുദ്ധീകരണ ശേഷി കേടുകൂടാതെയിരിക്കുകയാണ് എല്ലാവിധത്തിലും. ഗംഗാജലത്തിൽ 1100-ൽ പരം ബാക്ടീരിയോഫേജുകളാണ് ഉള്ളത്. അതുകൊണ്ടാണ് 57 കോടി ഭക്തർ കുളിച്ചിട്ടും അത് മലിനമാകാതിരുന്നത്. ഗംഗാജലത്തിൻ്റെ അസിഡിറ്റി, അതായത് pH, സാധാരണയേക്കാളും മികവുറ്റതായിരിക്കുന്നു. അതിൽ ദുർഗന്ധമോ ബാക്ടീരിയയുടെ വളർച്ചയോ ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ ഘട്ടങ്ങളിലെടുത്ത സാമ്പിളുകൾ ലാബിൽ 8.4 മുതൽ 8.6 വരെ pH level ഉണ്ടെന്ന് കണ്ടെത്തി. 14 മണിക്കൂർ ഇൻക്യുബേഷൻ താപനിലയിൽ ജലം സൂക്ഷിച്ചിട്ടും അതിൽ ഹാനികരമായിട്ട് ബാക്ടീരിയയുടെ ഒരു വളർച്ചയും കണ്ടെത്താനായിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ആ പ്രദേശത്തുള്ള ഹോസ്പിറ്റൽ മുഴുവൻ രോഗികളെ കൊണ്ട് നിറഞ്ഞു കവിയുമായിരുന്നു, അല്ലേ? എനിക്ക് മനസ്സിലാകാത്തത് എന്താണെന്ന് വെച്ചാൽ, സ്വന്തം രാജ്യത്ത് നടക്കുന്ന ഇത്രയും വലിയൊരു സംഭവത്തെ ഡീഗ്രേഡ് ചെയ്ത് കാണിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ഈ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കും എന്താണിത്ര ഉത്സുകത എന്നാണ് മനസ്സിലാകാത്തത്. അറിയാൻ മേലാത്ത കാര്യം എന്തിനാണിങ്ങനെ പറഞ്ഞ് സാധാരണക്കാരായ ജനങ്ങളെ പാനിക്കാക്കുന്നത്? ഒരു കാര്യം നമ്മൾ പടച്ചു വിടുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയുക. വെറുതെ മാധ്യമങ്ങളുടെ വില കളയാൻ നിൽക്കരുത്. മഹാകുംഭമേള കുളമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു കൂട്ടം ആൾക്കാരുടെ മനോവിഷമം അറിയാമെങ്കിലും ഇവിടെ ഒരു കൂട്ടം ആൾക്കാരുടെ ഭക്തിയാണ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളട്ടെ.